ഹായ്. അപ്പോൾ ഇന്ന് നിങ്ങൾ secret agent സായിയുടെ ചാനലിൽ വന്ന ഒരു വോയിസ് മറ്റുമൊക്കെ കേട്ട് കാണും. അതെൻ്റെ വോയിസാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സനീഷ് ബോയെ പറ്റി, തോമസ് ജോർജിനെ പറ്റി, തോമസ് ജോർജോ, ഓക്കെ, ആ പുള്ളിക്കാരനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ക്ലാരിറ്റി തരാമെന്ന് വിചാരിച്ചാണ് ഈ വിഷയം. സനീഷ് ബ്രോയുടെ ഒരു അപ്പോളജിയും പറയുകയാണ്. കാര്യം പുള്ളി മനഃപൂർവ്വം ഇതിനകത്ത് വന്ന് പെട്ടതല്ല, തോമസ് ജോർജിൻ്റെ കയ്യിലിരിപ്പ് കാരണം എൻ്റെ വായിൽ നിന്ന് വീണ, രാത്രിയിൽ ദേഷ്യത്തിൽ വായിൽ നിന്ന് വീണ ചില കാര്യങ്ങൾ കാരണമാണ് ഇത്രയും ഇഷ്യൂസ് ഉണ്ടായത്. അപ്പം ഇപ്പം അനീഷ്, അനുമോള് അതിനകത്ത് ലവ് ട്രാക്ക്, ഇത് മാത്രമല്ല നിങ്ങൾ പല കാര്യങ്ങളും ഇവിടെ പ്രസൻ്റായിട്ട് കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നേരത്തെ അറിയാം. നമ്മളെ ഈ ഷോയുടെ, ബിഗ് ബോസ് ഷോയുടെ സ്പോയിലർ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ പല കാര്യങ്ങളും വെളിയിൽ പറയാത്തത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സനീഷ് ബ്രോ ഓട് നമ്മുടെ ഷോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ക്രൂ മെമ്പർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മല്ലു രേവതി ചേച്ചിക്കും അല്ലെങ്കിൽ ഇപ്പം മൂൺലൈറ്റ് അൻസിഫിനൊക്കെ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന അതേ വ്യക്തി തന്നെയാണ്. അപ്പോൾ അത് ഷോയുടെ ഡയറക്ടറുമായിട്ട് തന്നെ ഏറ്റവും അടുത്തുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത് മുൻകൂട്ടി തന്നെ ഷോയുടെ ഡയറക്ടർ തന്നെ, വേറെ ആരുമല്ല, അനുമോൾക്കെതിരെ ചെയ്യുന്ന ഷോയുടെ ഡയറക്ടർ തന്നെയാണ്. പുള്ളിക്കാരൻ ഓൾറെഡി വിളിച്ച് സെറ്റ് ചെയ്ത് നാളെ ഇതാണ് നിങ്ങൾ ക്യാമ്പയിൻ തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്തു. അപ്പോൾ ഇത് ഓൾറെഡി സനീഷ് നമ്മളോട് പറഞ്ഞിരുന്നു. പേഴ്സണലി എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്, അനീഷിനോട് ഒരു തരത്തിലുള്ള വിരോധവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഗ്രൂപ്പുകളിൽ കാണുകയാണ്, 60-60 വയസ്സുള്ള തങ്കച്ചൻ ചേട്ടനുമായിട്ട് ചേർത്ത് അനുമോള് വളരെ മോശമായിട്ട് ഇത് ചെയ്തു എന്നൊക്കെ. അപ്പോൾ എനിക്ക് ലിറ്ററലി എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാര്യം എനിക്കറിയാം ഇവർ ഈ ക്യാമ്പയിൻ ചെയ്യാൻ പോകുക എന്നുള്ള കാര്യം എനിക്കറിയാമെങ്കിലും എനിക്കത് പൊളിച്ച് കൊടുക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഗ്രൂപ്പിൽ ഈ കാര്യം പറയുന്നത്. അത് ആ ഗ്രൂപ്പിൽ അത് അധികം ആർക്കും അറിയില്ല, ഒന്ന് രണ്ട് പേരുടെ PR-കളുണ്ട്. അധികം ഈ നമുക്കറിയാവുന്ന പരസ്പരം അറിയാവുന്നവരായതുകൊണ്ട് അവർ മിണ്ടാതിരിക്കും. പക്ഷേ ഈ തോമസ് ജോർജ് ലിറ്ററലി അറിയില്ല ഞാൻ സനീഷുമായിട്ടുള്ള ബന്ധം. അപ്പം ഈ തോമസ് ജോർജ് ഇതിനകത്ത് ഭയങ്കരമായിട്ട് അനുമോളെ പറ്റി ഭയങ്കരമായിട്ട് മോശം പറയുന്നുണ്ട്. 30 വയസ്സുള്ള തള്ളച്ചിയാണെന്നും അത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ കുറേ ക്യാമ്പയിൻ ചെയ്തു. ഞാൻ കുറേ കമൻറ്റുകളൊക്കെ ഞാൻ ഈ സൈഡിൽ വെക്കാം, അനുമോൾക്കെതിരെ ഉള്ളതാണ്. ഇപ്പോൾ അനീഷിൻ്റെ ആർമി ശരിയാണ്, അവിടെ തമാശയ്ക്ക് ചില കാര്യങ്ങളൊക്കെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ അനുമോളല്ലെങ്കിൽ ഇത് ജിസേലിനെ സംഭവിച്ചേനെ. അനീഷ് ചിലപ്പം ജിസേലിനോടായിരിക്കും പറയുന്നത്.
പുള്ളിക്ക് ഏതായാലും സെറ്റ് എന്നുള്ള രീതിയിൽ പോകുന്നതാണ്. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി ഞാൻ ഇങ്ങനൊന്നും അല്ല വിചാരിച്ചിരുന്നത്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്. എനിക്കറിയില്ല ഇനി ഗെയിമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമുക്ക് പല കാര്യങ്ങളും ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ്റെ ഷൂട്ട് ചെയ്തും പല കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് വെച്ചൊക്കെ ഞാൻ പറയുവാണ്, പുള്ളി ഒരു സൈക്കോ മെൻറ്റാലിറ്റിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ പറയുമാതിരി ഇദ്ദേഹത്തിൻ്റെ ആർമി എന്തുകൊണ്ട് അനുമോൾക്ക് കെട്ടിക്കൂടാ എന്നുള്ള രീതിയിലാണ് നമ്മൾ കമൻറ്റ് ഞാനിവിടെ വെക്കാം. എന്തുകൊണ്ട് കെട്ടിക്കൂടാ? അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക്, ആ വ്യക്തിക്കൊരു എന്താ പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ചില അവകാശങ്ങളില്ലേ? ആരൊക്കെയോ അങ്ങ് തീരുമാനിക്കുവാണ് ഇന്നയാൾ ഇന്നയാളെ കല്യാണം കഴിക്കണമെന്ന്. വല്ലാത്ത ജന്മങ്ങൾ. സീസൺ 4-ലൊക്കെ ഇത് ഇത്രയും ക്രിമിനലുകൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. സീസൺ 4-ലെ കാര്യം അവിടെ വിടാം, കാര്യം അതും ഇതുമായിട്ട് വ്യത്യാസം ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് പലർക്കും തോന്നും. പക്ഷേ അതും ഇച്ചിരി ക്ലോസ് ആയിട്ടിരുന്നുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്തതന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലിറ്ററലി സനീഷ് ഏട്ടൻ്റെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വന്ന കാര്യങ്ങളാണ്. ഇത് ഈ സായി വോയിസ് വെളിയിൽ ഇട്ടതിന് ശേഷം തന്നെ എനിക്ക് ഒരുപാട് കോള് വരെയും പുള്ളി എന്നെ കുറച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിപ്പം നേരത്തെ ശ്രീരാജ് ആയാലും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. നമ്മളിത് മൈൻഡ് ചെയ്തില്ല. കാര്യം ഇവരെ നമുക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. നാളെ അതൊരു വലിയ വിഷയത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചാണ്. കാര്യം നമുക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ശ്രീരാജ് ആയാലും PR ചെയ്തു എന്നുള്ളത് വലിയ വലിയ സെലിബ്രിറ്റികൾ സ്വന്തം വാഗൊണ്ട് പറയുന്നത് വരെ എൻ്റെ കയ്യിലുള്ള ഒരാളാണ്. സനീഷ് ഏട്ടൻ്റെ കാര്യവും അതേ കണക്ക് തന്നെ PR ചെയ്തവർ തന്നെ എന്നോട് ഡയറക്റ്റ്ലി പറഞ്ഞിട്ടുള്ളതാണ്. സീസൺ 5-ലും ഒക്കെ പുള്ളിക്കാരെ ഒരു PR ഒക്കെ ചെയ്തിരുന്നു. അത് നമ്മളത് വിടാം. സീസൺ 6-ലും ഉണ്ടായിരുന്നു. സീസൺ 6-ലും ഒരു മാങ്ങാത്തൊലി ഇല്ലാതെ ഒരു പുള്ളിക്കാരെ ഒരു വ്യക്തി ഈ പ്രൈമറി ടോപ്പ് 5-ൽ വന്നായിരുന്നു. ഇദ്ദേഹം PR ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ പേഴ്സണലി അല്ലെങ്കിൽ ഞാനും പുള്ളിയായിട്ടുള്ള അടുപ്പം കാരണം ഇപ്പോൾ ശ്രീരായേട്ടനുമായിട്ടായാലും എനിക്കെല്ലാം അടുപ്പമുണ്ട്. ചിന്ത പക്ഷേ ആ ഒരു വേല കാണിച്ചില്ല. ഈ PR-ൻ്റെ കാര്യത്തിൽ നമ്മൾ വിളിച്ച് അനാവശ്യം പറയുകയോ എന്താ പറയുന്നത് ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. ബാക്കിയുള്ളവർക്കെല്ലാം അത്യാവശ്യം ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ ഇത് ഞാൻ ബിഗ് ബോസിനെ കുറച്ച് ഇമോഷണലിയാണ് കണക്ട് ചെയ്യുന്നത്. എനിക്ക് ഓരോ സീസണിലും ഒരുപാട് ഇഷ്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ 1-ൽ എനിക്ക് പേളിമാണിയായിരുന്നു എൻ്റെ ഫേവറേറ്റ്. പക്ഷേ പേളിമണി എന്തോ തോറ്റുപോയി എന്ന് വെച്ച് സാബു ചേട്ടൻ അത്ര മോശം പ്ലെയർ ഒന്നുമല്ല, അടിപൊളി പ്ലെയർ ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അവർ നല്ല ഓപ്പണൻ്റ് ആയിരുന്നു. സീസൺ 2 വന്നപ്പോൾ ഞാനത് ലിറ്ററലി ഒരു പകുതിയായപ്പോൾ അങ്ങ് നിർത്തി. എനിക്ക് ആരെയും തന്നെ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുറച്ച് ആളുകൾ രജിസാറിനോട് ചില സ്നേഹമൊക്കെ തോന്നിയിരുന്നു. പുള്ളിയുടെ പ്രവൃത്തി കാരണം, പുള്ളി ഔട്ടായതിനു ശേഷമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പുള്ളിയെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ പ്രവൃത്തി കാരണം, അല്ലെങ്കിൽ പുള്ളി ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും ആൾക്ക് ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് കൊടുക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ പുള്ളി ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. അതിപ്പോൾ സാബു ചേട്ടനും ആദ്യം അനുമോളോടുള്ള പേഴ്സണൽ അടുപ്പം കാരണം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന്, അതിനുശേഷം സാബു ചേട്ടനെ ഡിഗ്രേഡ് ചെയ്യുകയാണ് അനുവിനെ. അതും പേഴ്സണലി ഇത്ര അടുത്തറിയാവുന്ന, അതിനകത്ത് വന്നപ്പോൾ ഒരു സൗണ്ട് കൊണ്ട് എന്തുവാന്ന് മനസ്സിലാക്കിയ അത്രയും അടുപ്പമുള്ള ഒരാൾ ആണ് അനു എന്ന് പറയുന്ന വ്യക്തി. അതുപോലും അത് അദ്ദേഹം ലാംഗ്വേജ് മാറ്റി പറഞ്ഞിട്ട് പോലും അത് അത്ര അടുപ്പമുള്ള സ്നേഹമുള്ള ആളാണ്. സാബുച്ചേട്ടൻ പൊതുവെ ഭയങ്കര കെയർ ആയിട്ടുള്ള ആളാണ്. പുള്ളി ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ബിബിയുടെ ക്രൂ മെമ്പേഴ്സ് പറയുന്നതാണ്. കാര്യം അവരുമായിട്ടൊരു അടുപ്പം സൂക്ഷിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അടുത്ത ഷോയിലും മറ്റുമൊക്കെ വിളിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു ഷോ ഡയറക്ടറോ അങ്ങനെയൊക്കെയല്ലേ അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ അനുമോളെ ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ളൊരു ആസൂത്രണത്തിൽ അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അനുമോളുടെ തീരുമാനം എന്താവണമെന്ന് ഇവർ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുവാണ്, അനുമോളെ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ വ്യക്തി അനീഷ് എന്ന് പറയുന്ന വ്യക്തി അറിയാതെ, എനിക്ക് തോന്നുന്നില്ല അനീഷ് അതിനകത്ത് ആ ഒരു നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് അയാൾ അറിഞ്ഞുകൊണ്ടൊരു PR കൊടുത്തതെന്ന് തോന്നുന്നില്ല. ഇതിനകത്ത് കണക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറയാം, മാഹി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, ഈ മാഹി എന്ന് പറയുന്ന സ്ഥലം ഈ പോണ്ടിച്ചേരി ടീമുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ എന്താ പറയുന്നത് PR ടീമാണ്. പോണ്ടിച്ചേരി ടീമുമായിട്ട്, ഈ പോണ്ടിച്ചേരി ടീമിൽ ഉള്ള അംഗമാണ് ഈ അനീഷിൻ്റെ ബ്രദർ. അദ്ദേഹം പക്ഷെ അറിയില്ല എന്നാ പറയുന്നത്. എനിക്കറിയാവുന്ന ഒരമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ അവരോടൊക്കെ ആണ് ഇട്ട് ഇദ്ദേഹം പറയുവാണ് ഇല്ല എന്ന്. ഇപ്പൊ ജയിക്കാൻ വേണ്ടി ആയിരിക്കാം എന്തോ ആയാലും. പക്ഷെ ഇത്തരം വൃത്തികേടുകൾ കാണിച്ച് ഇപ്പൊ അനീഷിന്റെ ഗെയിം തന്നെയാണെന്ന് വിചാരിച്ചു, നാറിയ ഗെയിമാണ്. ഇത്രയും അടാറ് മോശം ഒരു ഗെയിം കളിച്ചിട്ട് അനീഷ് ജയിക്കേണ്ട അവസ്ഥ ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടായിരുന്നു നിങ്ങൾക്ക് ഒരാഴ്ച, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവിടെ വെളിയിൽ വന്നിട്ട് പറയായിരുന്നു, അത് അനുമോള് മാന്യമായി ഡീൽ ചെയ്തേനെ. ഇത് മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ചില ചാനലുകൾ ലിറ്ററലി ഇപ്പോൾ കുറേ ചാനലുകളൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറേ ചാനലുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് എന്തോ അനുമോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അത് അനുമോള് മാത്രമല്ല, അനീഷും കുറേ തമാശകൾ കാണിച്ചിട്ടുണ്ട് അതിനകത്ത്. മേക്കപ്പ് ഇട്ട് കൊടുത്തപ്പോൾ അനുമോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ലവ് you എന്നോ അങ്ങനെ എന്തോ പറഞ്ഞെന്നോ, ലവ് you to, ഞാനത് കണ്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഭയങ്കര മോശമായിട്ട്, ഭയങ്കര മോശം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ആരുമല്ല, ഇവരെ സ്നേഹിക്കുന്നവരാരുമല്ല, PR കൾ. ഇപ്പൊ അനുമോളുടെ PR ആയിരിക്കും ചിലപ്പോൾ. ആ പുള്ളിക്കാരനും ചില പ്രകോപനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് നമ്മൾ കാണുന്നുണ്ട്. പുള്ളിക്കാരനുമായിട്ട് എനിക്ക് അടുപ്പമില്ലെങ്കിലും പുള്ളിക്കാരനെ അറിയുന്ന കുറച്ചുപേരായിട്ട് എനിക്ക് നല്ല അടുപ്പമുള്ളതാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അക്ബറിൻ്റെയൊക്കെ ആർമി, ഇപ്പൊ സായി ബ്രോയൊക്കെ പറഞ്ഞു, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. സായി പറഞ്ഞ എല്ലാ കാര്യത്തിലും ഒന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അക്ബറിനെ ത്രൂ, എൻ്റെ അടുത്ത് ത്രൂ പുള്ളിക്ക് അറിയാവുന്ന ഒരാളാണ്. അനുമോളെക്കാട്ടിലും പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. വിളിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ആ ഓഡിയോയിൽ പറയുന്നത്, വിളിച്ചു എന്നല്ല, പേഴ്സണലി അറിയാവുന്ന ആളാണ്. സായി, സിജോ, ഇവരെല്ലാവരും കൂടെ കോർണർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഇവർക്കെല്ലാം പേഴ്സണലി അടുപ്പമുള്ള ഒരാളാണ് അക്ബർ എന്ന് പറയുന്ന ആള്. പിന്നെ നിങ്ങൾ നോക്കിയാൽ ലിറ്ററലി ഇവിടെ നടക്കുന്ന പലതും PR ആണ്. ബിഗ് ബോസിൻ്റെ മെമ്പേഴ്സിനെ, സായി അടക്കമുള്ള ആൾക്കാരെ വിളിച്ച് ഒരു എന്താ സോങ്ങിൻ്റെ ലോഞ്ചിങ്ങും മറ്റുമൊക്കെ നടത്തിയിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. അതിനകത്ത് പലരും അക്ബറിന് വേണ്ടി വോട്ട് പിടിക്കുക, അയാൾ ഭയങ്കര മാന്യനാണെന്ന് നല്ലതാണെന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്തിരുന്നു. എത്ര ലക്ഷം രൂപ അതിന് ചിലവായി കാണുമെന്ന് അറിയുമോ? ഉദാഹരണം നമ്മുടെ ഡോക്ടർ റോബിൻ, പുള്ളി അവിടെ ചെന്നപ്പോൾ പൈസ ഒന്നും വാങ്ങി കാണത്തില്ല. അല്ല, പുള്ളി അങ്ങനെ ഒരു വ്യക്തിയല്ല. പുള്ളി അങ്ങനെ എല്ലാ കാര്യത്തിനും പണം വാങ്ങുന്ന ഒരാളൊന്നുമല്ല. ഒരു പ്രോഗ്രാമിനെ വിളിച്ച് അങ്ങനെ പണം വാങ്ങുന്ന ആളൊന്നുമല്ല. എന്നാൽ വാങ്ങേണ്ടതിന് വാങ്ങിയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും പുള്ളി ഈ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോകണമെങ്കിൽ വണ്ടിക്കൂലി, ഒരു ദിവസത്തെ താമസം, ഇതെല്ലാം ചെയ്തു കൊടുക്കണ്ടേ? ആൾക്ക് കുറഞ്ഞതൊരു 10,000 രൂപയുടെ ഒരു റൂമോ മറ്റോ ഒക്കെ എടുത്തു കൊടുക്കില്ലേ? നല്ല ഫുഡ് കൊടുക്കത്തില്ലേ? 10-20,000 രൂപ ആ ചെലവിലാവും. അങ്ങനെ എത്ര ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ടായിരുന്നു. അപ്പാനിയൊക്കെ സിനിമാ നടനാണ്. അവരൊക്കെ ഈ പറയുന്ന അത്യാവശ്യം സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിക്കും. നമ്മൾ ഈ പറയുന്ന ഒരു 3 സ്റ്റാർ 4 സ്റ്റാർ കാറ്റഗറിയിലുള്ള റൂമിൻ്റെയൊക്കെ റേറ്റാണ് പറയുന്നത്. ഒരു 5 സ്റ്റാർ ഒക്കെ ആണെങ്കിൽ ഇതിലും വലുതാവും. നമുക്കറിയില്ല അവരേത് ഹോട്ടലിലാണ് താമസിച്ചതെന്ന്. അപ്പൊ അങ്ങനെ ഇത്രയും ചെലവാക്കി ഇത്രയും ലക്ഷങ്ങൾ പൊടിച്ചു. ഇപ്പൊ അനുമോൾക്ക് 16 ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ, ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അക്ബർ എത്ര പൊടിച്ചു? അക്ബറിന്റെ PR-ന് വേണ്ടി എത്ര ലക്ഷം രൂപ പൊടിച്ചു? ഒരു സോങ് ലോഞ്ചിങ്ങിന് വേണ്ടി. ഇപ്പൊ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലിലൂടെ കുറച്ച് വൈൽഡായിട്ട് അതിനകത്തുള്ള അംഗങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ ലാലേട്ടനെ പോലുള്ള വലിയ സെലിബ്രിറ്റീസൊക്കെ അയച്ചു കൊടുത്തിട്ട് അവർ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഒരു ചാനലിലൂടെ ഇറക്കി വിടുന്നതാണ് സോങ് ലോഞ്ചിങ്. അക്ബറിന് വേണ്ടി ഈ സമയത്ത് ഇത്രയും ചെയ്യുന്നത് ബോധമുള്ളവർക്ക് മനസ്സിലാക്കാം അതെന്തുകൊണ്ടാണെന്ന്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ PR. പക്ഷേ ഇത്തരം മോശം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഈ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾക്ക് ആർക്കും സംശയമുണ്ടെങ്കിൽ ഞാൻ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിപ്പം മുതലല്ല, സ്റ്റാർ മാജിക് മുതലുള്ള ഒരു ഇഷ്ടമാണ്.
എന്തോ ഭയങ്കര കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ്. അല്ലാതെ ഈ പറയുമ്പോൾ നമുക്കൊരു PR എന്നുള്ളത് നമുക്ക് എല്ലാവരുമായിട്ടും കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും PR-നപ്പുറം ഈ ഷോ കൊണ്ട് ഇമോഷണലി കണക്ട് ആവുന്നത് നിങ്ങൾക്കറിയാം. ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുത്തിട്ടുള്ളത് അനുമോളാണ്. അത് പോസിറ്റീവ് ഓർ നെഗറ്റീവ് ആയിക്കോട്ടെ. പിന്നെ ലിറ്ററലി പറയുന്ന കേട്ട് ഇവിടെ പുരോഗമനവാദികൾക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്നു, അങ്ങനൊന്നുമില്ല. ഇവിടെ സാധാരണ ജനങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അല്ല പുരോഗമനവാദികളോ ചുംബന സമരം നടത്തുന്നവരോ മാത്രമോ ഒന്നും ജീവിച്ചാൽ പോരാ. എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായോണ്ടാണല്ലോ. അല്ലിപ്പോ ഷാനവാസ് പറയുന്ന കണക്ക് അനുമോൾ പറയണം, അല്ലെങ്കിൽ അനീഷ് പ്രവർത്തിക്കുന്ന കണക്ക് അനുമോൾ പറയണം, aneesh വിചാരിക്കുന്ന അനുമോൾ ചെയ്യണം, അല്ലെങ്കിൽ അക്ബർ പറയുന്ന കാര്യങ്ങൾ അനുമോൾ ചെയ്യണം, അല്ലെങ്കിൽ ആദിലയുടെ ആ ഒരു നിലവാരത്തിലേക്ക് അനുമോൾ എത്തണം, അല്ലെങ്കിൽ അനുമോളുടെ നിലവാരത്തിലേക്ക് ആദിലെത്തണം. അങ്ങനൊന്നും നമുക്ക് പറയാനുള്ള അവകാശമില്ല. കാര്യം ഇതെന്താണെന്ന് പറയുന്നത്, ഈ ഷോയുടെ പ്രത്യേകത തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരെ ഒരുമിച്ച് കൊണ്ട് നിർത്തുമ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഡിസ്കഷൻസ്, കോണ്ടൻസ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ആലോചിക്കുക. ഈ കണ്ടൻസിനെ ബേസ് ചെയ്ത് മാത്രമാണ് ഈ ഷോ ഓടുന്നത്. ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുക്കുന്നവരാണ് ആ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത്. ഇന്ന് ലാലേട്ടൻ്റെ പ്രൊമോ വന്നപ്പോൾ PR-കളെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ലിറ്ററലി അത് അനീഷിൻ്റെ PR-കൾക്കുള്ള അടി തന്നെയാണ്. കാര്യം ഓൾറെഡി ബിഗ് ബോസിൽ പല കാര്യങ്ങളും ഈ പറയുമാതിരി ക്യാമ്പയിനിങ് പുറത്ത് അവർക്കറിയാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ കൊടുത്തൊരടി ആവാനേയുള്ള ചാൻസ്. ഇനി ഷോ ഡയറക്ടറുടെ ഗെയിമാണോന്നും അറിയില്ല. കാര്യം പുറത്ത് 16 ലക്ഷത്തിൻ്റെ PR-എന്നൊക്കെ അനുമോളുടെ ബേസ് ചെയ്ത് വെച്ചേക്കുമെന്നല്ലോ, അതാവാനും ചാൻസ് ഉണ്ട്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.